എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ലാബ്സ് എം എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പടാകുളം വാർഡിൽ വയോജനോത്സവം നടത്തി പ്രതിഭ അംഗനവാടിയിൽ നടന്ന ചടങ്ങ് കൗൺസിലർ ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു വയോജന ക്ലബ്ബ് പ്രസിഡന്റ് സുമ മുരളി അധ്യക്ഷത വഹിച്ചു റിട്ടയർഡ് തഹസിൽദാർ ലീന രാജീവൻ വയോജന സന്ദേശം നൽകി രമണി ടീച്ചർ സ്നേഹലത ബനേഷ് ചന്ദ്രിക ചന്ദ്രൻ കമലം ചന്ദ്രബാബു ടി കെ ഹരിദാസൻ എന്നിവർ സംസാരിച്ചു വയോജനങ്ങൾക്ക് ഫ്ലാസ്കുകൾ വിതരണം ചെയ്തു എൺപത്തിയഞ്ചു വയസ്സ് പിന്നിട്ട വയോജനങ്ങളെയും അൻപത് വർഷം വിവാഹ ജീവിതം പൂർത്തീകരിച്ച ദമ്പതികളെയും കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു അതിന്റെ ഒരു പ്രധാന ഒരു വീട്ടിലെ സമാധാനം ആ പങ്ക്ങ്ക്ങ്ക് നമ്മൾ നിർവഹിക്കണം നമ്മളെ അവകാശത്തോടൊപ്പം എന്തുവേണം അവകാശത്തോടൊപ്പം തന്നെ നമ്മള് നമ്മള പ്രായമുള്ള ആളുകളാണ് ആ വീട്ടിൽ സമാധാനം നിലനിൽക്കാനായിട്ട് ഉള്ള അതിന്റെ ഒരു നേതൃസ്ഥാനത്ത് നിക്കേണ്ട ആളുകളാരാണ് അവിടുത്തെ പ്രായമുള്ള ആൾ അനുഭവപരിജ്ഞാനുള്ളവർക്കാണ് അവിടെ ഉള്ള ആളുകൾക്കാണ് നമുക്കറിയാം പഴയ സ്ഥിതി ഒക്കെ കൂട്ടുകുടുംബ സ്ഥിതി ഒക്കെ പോയി മുമ്പ് പോലെ തന്നെ നമുക്കറിയാം ചാരികസാരയില് പഴയ കാലഘട്ടത്തിൽ ഒരു ചാരുകസാരണ്ടാവും അല്ലേ ആ ചാരികസാരീരുമാനം ഉണ്ടാവും ആ ചാരികസാര തീരുമാനം എടുക്കുന്നത് ആ വീട്ടില് എന്ത് ചെയ്യണമെന്ന് ആ ചാരിക സാരി അവിടെ അതുകൊണ്ട് പ്രശ്നങ്ങളില്ല എന്താ തോന്നുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ടു തീരുമാനിക്കുന്ന ആ വീട്ടിലെ കാരണം ഇന്ന് ഇപ്പൊ സാഹചര്യം കൂട്ടുകൂട്ടിയൊക്കെ പോയി വിവാഹത്തിന് മുമ്പ് തന്നെ ഒന്നോ രണ്ടോ വീടുകൾ പണിതിട്ടാണ് ഒന്നോ രണ്ടോ വീടുകൾ പണിത രണ്ട് കാര്യത്തിന് ഒന്ന് ഡൈവേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ കൂടി രണ്ട് വീടുകൾ പണിയാണ് അങ്ങനെയും കൂടി ആളുകളെ ഇപ്പൊ നമുക്കറിയാം സ്ത്രീകളൊക്കെ വലിയ മുന്നേറ്റത്തിലേക്ക് വന്നപ്പോ തന്നെ പല വീടുകളിലും പ്രശ്നം സാമ്പത്തിക സുരക്ഷിതം പല വീടുകളിലും സ്ത്രീകൾക്കായി അപ്പൊ പലപ്പോഴും അവര് സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പല വീടുകളിലും നമുക്ക് സാഹചര്യം നമുക്കറിയാം അപ്പൊ എന്താ സംഭവിക്കും സ്വന്തമായിട്ട് വരുമാനമായി സ്വന്തമായിട്ട് വരുമാനമാകുമ്പോൾ എന്ത് വരും സ്വാഭാവികമായിട്ടൊരു എന്തുവരും എല്ലാവരിലും അല്ല സ്വാഭാവികമായിട്ടൊരു അഹംഭാവം താർഷ്യൊക്കെ തന്നെ നമ്മൾ ഉടലെടുക്കും അല്ലെ പല അപ്പൊ എന്ത് സംഭവിക്കും ഭർത്താവിനെ അംഗീകരിക്കില്ല മൈസരം അംഗീകരിക്കില്ല മൈമന അംഗീകരിക്കില്ല അത്യാവശ്യം പത്ത് അമ്പതിനാറ് പേര് ചമ്പളം ഞാൻ ഞാനെന്തിനാണ് അച്ഛനും അമ്മയെ അംഗീകരിക്കണത് ഭർത്താവിനെ അംഗീകരിക്കണത് ഭർത്താവ്മാരി തന്നെ ശമ്പളം പേടിക്കുന്ന ആളാണ് ഭർത്താവിന്റെ കീഴിൽ കീഴിലല്ല പക്ഷെ പരസ്പരം വിട്ടുവീഴ്ചയും പരസ്പരം സ്നേഹവും പങ്കുവെക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത് കുടുംബത്തിൽ മനസമാനം ഉണ്ടാവുള്ളൂ